പൈതൃകം എന്താണ് എന്നറിഞ്ഞിട്ടാണോ നമ്മൾ മുന്നോട്ട് ജീവിക്കുന്നത്? അങ്ങനെ ഒരു ചോദ്യം സ്വയമേവ ആരെങ്കിലും ചോദിക്കുന്നോ? എത്രയേറെ പൂർവികരായിരിക്കുന്ന നമ്മുടെ പിതൃ പാരമ്പര്യം, പൂർവസൂരികൾ കാലങ്ങളായി അഷ്ടിക്ക് വക കണ്ടെത്തുവാൻ പോലും വ- വഴിയില്ലാതിരുന്നപ്പോഴും മുണ്ടുമുറുക്കിയെടുത്തിരുന്ന് ജീവിച്ചിരുന്നവർ, ഈ സനാതന സംസ്കാരത്തെ എഴുത്തും ഭാഷയും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ പോലും ശ്രോതൃഭാഷയിലൂടെ പഠിച്ചവർ, തന്റെ തലമുറയ്ക്ക് കാതുകളിലൂടെ ഓതിക്കൊടുത്തവർ, പ്രഭാതത്തിലും സായം സന്ധ്യയിലും ഈ നാമസങ്കീർത്തനം ചൊല്ലിക്കൊടുത്ത് മഹത്തരമാർന്ന നാമസങ്കീർത്തനത്തിലൂടെ, ഗീതാവാക്യത്തിലൂടെ, ഉപനിഷത്തുകളിലൂടെ, ശ്രുതികളിലൂടെ, വേദങ്ങളിലൂടെ ഈ മഹാധർമ്മം നമ്മുടെ തലമുറയ്ക്ക് പകർന്നു കൊടുത്ത പൂർവികർ അനുഷ്ഠിച്ച ഈ മഹാസത്യത്തിന്റെ, ത്യാഗത്തിന്റെ, സാധനയുടെ അവ ആ ബാക്കിപത്രം മാത്രമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത് എന്ന് തിരിച്ചറിയണം. എന്നിട്ട് നമ്മൾ പറഞ്ഞു പൂർവികന്മാരൊക്കെ മണ്ടന്മാരാണ്. അവർ രചിച്ചു വെച്ച ഒരു പഞ്ചാംഗം പോലും നോക്കി വായിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഒന്ന് ഓർത്ത് നോക്ക്, ഇരുപത് രൂപ കൊടുത്ത് വാങ്ങുന്ന ഒരു പഞ്ചാംഗമുണ്ടല്ലോ, ഒന്ന് വായിക്കാൻ എത്ര പേർക്ക് സാധിക്കും? ഈ വിദ്യാസമ്പന്നരായിരിക്കും നമ്മളൊന്നും ആരെയും പരിഹസിക്കുന്നതല്ല, മറിച്ച് ആരെയും പരിഹസിക്കുവാൻ നമ്മളും ബാധ്യസ്ഥരാകരുത്. പൂർവികർ ചെയ്തു വെച്ച മഹാധർമ്മം, ആ മഹാശ്രേഷ്ഠമാർന്ന കർമ്മം എന്താണെന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. ആ പൂർവിക പാരമ്പര്യത്തിൽ അഭിമാനമുണ്ടാകണം. അത് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മുടെ സ്വത്വത്തെ വീണ്ടെടുക്കുവാൻ പറ്റാതെ നമുക്ക് പോകുന്നത്. ഇങ്ങനെ നിരവധി ആളുകൾ ഈ ഇതിഹാസ പുരാണങ്ങളെ വർണ്ണിച്ചിരിക്കുന്ന മഹത്വപൂർണമാർന്ന തത്വങ്ങളെ ചരിത്ര പുരുഷന്മാർ, സാമൂഹിക പരിഷ്കർത്താക്കൾ ഒക്കെ പറഞ്ഞിട്ടുള്ളതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. സോഷ്യലിസ്റ്റ് പ്രവർത്തകനായിട്ടുള്ള റാം മനോഹർ ലോഹി പോലും ആത്മീയ സങ്കല്പത്തെ വർണ്ണിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. തമിഴ്നാട്ടിലെ ധനുഷ്കോടിയിലൂടെ അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ ആ ധനുഷ്കോടിയിലെ കടൽപ്പുറത്ത് വന്ന് കരയിൽ കിടന്നുരുളുകയും കടലിൽ ഇറങ്ങി മുങ്ങുകയും കരയിലെ മണൽത്തരികളിൽ ഉരുളുകയും ചെയ്യുന്ന ഒരു ഉത്തർപ്രദേശുകാരിയായ സ്ത്രീയെ കണ്ടിട്ട് ശ്രേഷ്ഠനായിരിക്കുന്ന ആ സോഷ്യലിസ്റ്റ് പ്രവർത്തകൻ റാം മനോഹർ ലോഹിയ എന്താണ് ഈ സ്ത്രീക്ക് ഇത്ര ഈ ചേതോവികാരം എന്തെന്ന് അന്വേഷിക്കുവാൻ വേണ്ടി പിന്നീട് അവരെ സമീപിക്കുമ്പോഴാണ് അവർ പറഞ്ഞത്, ഇവിടെയാണ് പണ്ട് മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്ര മഹാപ്രഭു രാവണ നിഗ്രഹത്തിന് വേണ്ടി വരുമ്പോൾ രാമസേതു നിർമ്മിച്ചത്. ആ രാമസേതു നിർമ്മിക്കുന്നതിന്റെ ചരിത്രം നമ്മളെല്ലാം പഠിച്ചു വെച്ചിരിക്കുന്നവരാണ്. അണ്ണാറക്കണ്ണനും തന്നാലായതുപോലെ ചെയ്ത് ചരിത്രത്തെ പഠിപ്പിക്കുന്ന മണ്ണിൽ ആ ഉത്തർപ്രദേശുകാരിയായ സ്ത്രീ വന്ന് ഈ കടലിലിറങ്ങി മുങ്ങുകയും ആ കരയിൽ കിടന്നുരുളുകയും ചെയ്ത അണ്ണാറക്കണ്ണനും ചെയ്ത സഹായഹസ്തം തന്നാൽ ആത്മവിശ്വാസമായി, രൂഢമൂലമായി, പൈതൃകമായി, പാരമ്പര്യമായി ഈ നാടിന്റെ സ്വത്വമായി കരുതുന്ന ആ നാരി ഇവിടെ വന്ന് ആരാധന ചെയ്യുന്നുവെങ്കിൽ, രത്നഗർഭയായ ഭാരതത്തെക്കുറിച്ച് സോഷ്യലിസ്റ്റ് പ്രവർത്തകൻ പറഞ്ഞത്, ഈ ഭാരതം എന്ന് പറയുന്നത് ഏകമാകുന്ന ഒരു പൊൻചരടിൽ കോർത്തു വെച്ചിരിക്കുന്ന ഒരു സംസ്കൃതിയാണ്. വിവിധ ഭാഷ, വിവിധ വേഷം, വിവിധ ആഹാര വ്യവസ്ഥകൾ, വിവിധ ആരാധനാ സമ്പ്രദായങ്ങൾ.
വിവിധ ജീവിത രീതികൾ, ഇവയെല്ലാം ഒത്തുചേരുന്ന ആരാധനാക്രമങ്ങളും മതബോധവും ജാതി വ്യവസ്ഥകളും സർവ്വതും സമ്മിശ്രമായി നിലകൊള്ളുന്നത് വിവിധങ്ങളാർന്ന നിറങ്ങളുള്ള സുഗന്ധമുള്ള ഈ പുഷ്പങ്ങൾ കോർത്തിണക്കി ഒരു മാലയാക്കി മാറ്റി ഭഗവാനെ ധരിപ്പിച്ചിരിക്കുന്ന മാല പോലെ ആ പൂക്കൾ വിവിധ നിറമുള്ളതാണ്, വിവിധ വർണ്ണമുള്ളതാണ്, വിവിധ രൂപമുള്ളതാണ്, ഭാവമുള്ളതാണ്, സ്വഭാവ ചേഷ്ടകളുള്ളതാണ്. എന്നാൽ അതിനെ ഒരു പൊൻചരടിൽ കോർത്തിരിക്കുകയാണ്. അപ്പോൾ അത് നിറത്തിന്റെ പേരിലോ സുഗന്ധത്തിന്റെ പേരിലോ വലിപ്പത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ അതൊന്നും കൊഴിഞ്ഞു പോകുന്നില്ല. ആ നൂലിൽ അത് ബലമായി ചേർന്നിരിക്കുന്ന കാഴ്ച. പക്ഷേ വൈവിധ്യങ്ങളെ ഒരുമിച്ച് ചേർക്കുന്ന പൊൻചരടുണ്ടല്ലോ, ആ ചരടിന്റെ പേരാണ് ഹിന്ദുത്വം, സനാതനധർമ്മം, നാശരഹിതമായത് sanathanam. ആ നാശരഹിതമായത് ഇന്നും നാളെയും നിലനിൽക്കുന്നത്, ഇന്നലെയും ഉണ്ടായിരുന്നത് ഇന്നും നിലനിൽക്കുന്നത്, നാളെയും നശിക്കാതെ തുടരുന്നത് ഇതി ഇഹ ആസീത്, ഇതിഹാസമായി നമ്മുടെ മുന്നിൽ ഈ പൂർവസൂരികൾ വർണ്ണിച്ചിരിക്കുന്നത്. അതിൽ പരമപ്രധാനമായ പുരാണങ്ങൾ. ആ പുരാണ ഗ്രന്ഥത്തിൽ ഈ ഭാഗവത തത്വവും നമ്മളെ പഠിപ്പിക്കുന്നത് കലികാലത്തിൽ നമുക്ക് അനിവാര്യമായിരിക്കുന്ന തത്വത്തെ ഗ്രഹിക്കുവാനാണ്. അതുകൊണ്ട് കലിയുടെ ബാധയിൽ വന്നു ചേരുന്നവർക്ക് അത് ഏതൊരാൾക്കും എത്ര പരമജ്ഞാനിക്കും കലി ബാധിതമാകാം, കലിയുടെ പ്രവേശമുണ്ടാകാം. അതിന് ഉത്തമ ഉദാഹരണം പരീക്ഷിത്ത് തന്നെയാണ്. ഈ കലിക്ക് വാസസ്ഥലം വരെ ഉപദേശിച്ചു കൊടുക്കുന്ന പരീക്ഷിത്ത് പോലും കലിക്ക് വിധേയമാവുകയാണ്. അപ്പോൾ നാം ഓർത്തു നോക്കുക, ശ്രേഷ്ഠനായ പരീക്ഷിത്തിനോട് കലി തന്നെ ചോദിക്കുകയാണ്, ഈ പറഞ്ഞ സ്ഥലങ്ങളൊന്നും നല്ലതല്ല, അതുകൊണ്ട് എനിക്കൊരു നല്ല സ്ഥലം കൂടി തരാൻ പറഞ്ഞപ്പോഴാണ് ഒടുവിൽ ഒരു സ്ഥലം കൂടി കൊടുത്തു. ഏതായിരുന്നു പറഞ്ഞത്? നമുക്കെല്ലാം പ്രിയമുള്ള സ്വർണം. ധരിക്കുമ്പോൾ ഓർക്കണം, സുഖം വല്ലതും തരുമോ? കഴുത്തിൽ കനം കൂടുന്നതനുസരിച്ചിട്ട് പോകുമ്പോൾ ആര് പൊട്ടിച്ചുകൊണ്ട് പോകുമെന്നുള്ള ഭയം. വീട്ടിൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ ആരൊക്കെ വരുന്നു, തമിഴ്നാട്ടിൽ നിന്ന് കൊള്ളസംഘം വരുന്നോ, ഇവിടെ ഉള്ളവർ വരുന്നോ എന്നുള്ള ഭയം. അതുകൊണ്ട് ധനപരമായ വ്യവസ്ഥകളെല്ലാം ആയേ ദുഃഖം ഗയേ ദുഃഖം, വന്നാലും ദുഃഖം പോയാലും ദുഃഖം. അതുകൊണ്ട് സ്വർണത്തിൽ കൂടി വസിച്ചു കൊള്ളുവാൻ കലിക്ക് ഉപദേശം നൽകി. ആ സ്വർണം ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ വിവാദ വസ്തുവാണ്. വിവാഹമൊക്കെ കഴിയുമ്പോൾ തൂക്കം നോക്കുന്ന ആളുകളും തൂക്കം കുറഞ്ഞാൽ പറഞ്ഞു വിടുന്നവരും തൂങ്ങിച്ചാവുന്നവരും ഒക്കെയായി നമ്മുടെ നാട്ടിൽ സ്വർണവും ഇന്ന് പ്രിയങ്കരമാണെങ്കിലും അതിലും നമുക്ക് കലഹത്തിൻ്റെ കലിയുടെ പ്രവേശമുണ്ട് എന്നത് നമ്മുടെ പ്രമാണത്തിലൂടെ വർണ്ണിക്കണം. എന്നാൽ അതിലും കലി വാസം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഭ്രമം അതിനോടാണ്. ഇനി ആ കലി ബാധിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ നോക്കൂ. കലിക്ക് ഉപദേശം നൽകി പോകുന്ന അതേ പരീക്ഷിത്താണ് കലി ബാധിതനാകുന്നത്. കൊടിയ വനത്തിൽ ചെന്ന് ഹിംസ്രജന്തുക്കൾ ജനവാസമുള്ള ഇടത്ത് ജനങ്ങൾക്ക് ഹിതകരമല്ലാത്ത വിധത്തിൽ ഹിംസ്രജന്തുക്കളെ കൊണ്ട് ഉപദ്രവമുണ്ടാകുമ്പോൾ രാജാവിന്റെ ധർമ്മമാണ് ഹിംസ്രജന്തുക്കളെ വനാന്തരങ്ങളിലേക്ക് പലായനം ചെയ്യിക്കുക എന്നുള്ളത്. സംഭവിക്കുന്നതല്ല എന്ന് ജ്ഞാനികളായിരിക്കുന്ന മറ്റു മതവിശ്വാസികൾ, ഈശ്വരനില്ല എന്ന് വാദിക്കുന്ന വിഭാഗം ആളുകൾ പോലും ഈ ഭാരതത്തിന്റെ സംസ്കൃതിയെക്കുറിച്ച് സമ്മതിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് സാരേ ജഹാംസെ ഹിന്ദുസ്ഥാൻ ഹമാര എന്നൊരു കാവ്യം ചമച്ച ഒരു ഒരു കവിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് ഇക്ബാൽ എന്നാണ്. കേട്ടിട്ടില്ലേ കാവ്യം? സ്വാതന്ത്ര്യ സമര സേനാനികൾക്കൊക്കെ അടരാടുവാൻ വേണ്ടിയിട്ടുള്ള സർവ പ്രേരണയും നൽകിയ കാവ്യം ചമച്ച ആ മഹാരഥനായിരിക്കുന്ന മനുഷ്യൻ പിന്നീട് മറ്റൊരു രാഷ്ട്രവാദം ഉന്നയിച്ചു പോയിട്ടുള്ള ആളാണ്. എന്നാൽ അദ്ദേഹം പോലും പറയുകയാണ്, ഈ ഭാരതത്തിൽ കച്ച് മുതൽ കാമരൂപം വരെയും കന്യാകുമാരി മുതൽ കശ്യപ വരദാന ഭൂമി വരെയും വ്യാപിച്ചു കിടക്കുന്ന ഈ രത്നഗർഭയായ ഭാരതഭൂമിയിൽ എവിടെയും പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, ഗ്രാമനഗരികളിൽ കുടിൽ മുതൽ കൊട്ടാരം വരെ ആബാലവൃദ്ധം ജനമനസ്സുകളിൽ നിന്നും സായം സന്ധ്യയാകുമ്പോഴും പ്രഭാത സന്ധ്യയിലും സായം സന്ധ്യയിലും നാമസങ്കീർത്തനം മുഴങ്ങും. പ്രഭാത സന്ധ്യയാകുമ്പോൾ ഹരിനാമ കീർത്തനത്തിന്റെ വൈഖരി കൊണ്ട് മുഖരിതമാകും ഈ ഭാരതദേശം. ഗ്രാമമെന്നോ നഗരമെന്നോ കുടിലെന്നോ കൊട്ടാരമെന്നോ ഭേദമില്ലാതെ, സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടിയെന്നോ ഭേദമില്ലാതെ ആ ബാലവൃദ്ധം ജനമനസ്സുകളെയും കണ്ടത്തിൽ നിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന വരികൾ. സന്ധ്യാവേളയാകുമ്പോൾ മര്യാദാ പുരുഷോത്തമനായിരിക്കുന്ന ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ സ്തുതിച്ചുകൊണ്ട് ആ മര്യാദാ പുരുഷോത്തമനായിരിക്കുന്ന ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ നാമസങ്കീർത്തനങ്ങൾ മുഴങ്ങുന്ന നാടാണ് നമ്മുടേത് എന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു, സന്ധ്യാവേളകളിൽ ഈ കച്ച് മുതൽ കാമരൂപം വരെയും കന്യാകുമാരി മുതൽ കശ്യപ വരദാന ഭൂമി വരെയും വ്യാപിച്ചു കിടക്കുന്ന അഖണ്ഡമാർന്ന ഭാരതദേശത്ത് ഏതെങ്കിലും കുടിൽ മുതൽ കൊട്ടാരം വരെ എവിടെയെങ്കിലും ഒരിടത്ത് ആരുടെയെങ്കിലും ഒരാളുടെയെങ്കിലും ബാലികയെന്നോ ബാലനെന്നോ വൃദ്ധനെന്നോ യുവാവെന്നോ യുവതിയെന്നോ ഭേദമില്ലാതെ ആബാലവൃദ്ധം ജനമനസ്സുകളിൽ ആരുടെയെങ്കിലും കണ്ഠത്തിൽ നിന്ന് രാമനാമ സങ്കീർത്തനം മുഴങ്ങുന്നിടത്തോളം കാലം ഈ ഭാരത സംസ്കൃതിക്ക്, ഈ സനാതന സംസ്കാരത്തിന്, ഈ ഹൈന്ദവ സംസ്കൃതിക്ക് കോട്ടം സംഭവിക്കില്ല എന്ന് അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നാം ഓർത്തു നോക്കുക, ഇന്നും ആ നാമജപം കുറഞ്ഞു പോകുന്നുണ്ടെങ്കിലും ഈ സംസ്കാരത്തെ വീണ്ടും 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 നെഞ്ചേറ്റി ജപിക്കുന്നവരെ വളർത്തിയെടുക്കുന്ന വലിയൊരു തലമുറ, ഈ സംസ്കൃതിയെ ഉൾക്കൊണ്ടൊരു തലമുറ, പൂർവിക സ്വത്വത്തെയും പൈതൃകത്തെയും പാരമ്പര്യത്തെയും വിസ്മരിക്കാൻ പറ്റാത്തൊരു തലമുറ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് തിരിച്ചറിയണം. അതുകൊണ്ടാണ് ശ്രേഷ്ഠനായിരിക്കുന്ന അഭിമന്യുവിന്റെ ചരിതം തന്നെ ഹസ്തിനപുരത്തിലെ രാജാവായിരിക്കുന്ന പരീക്ഷിത്തിന്റെ പിതാവായിരിക്കുന്ന അഭിമന്യു കുരുക്ഷേത്ര യുദ്ധക്കളത്തിലേക്ക് പോകുമ്പോൾ, യുദ്ധക്കളത്തിൽ എത്തി നിൽക്കുമ്പോൾ പത്മവ്യൂഹം ചമച്ച് അദ്ദേഹത്തെ ഉന്മൂലനം ചെയ്യുവാൻ കൗരവ പടയൊരുങ്ങുമ്പോൾ കൊച്ചു ബാലകനും യുവാവുമായിരിക്കുന്ന ആ അഭിമന്യുവിനെ ചതിയിൽ വീഴ്ത്തി കൊല ചെയ്യുവാൻ ഒരുങ്ങുമ്പോൾ ശ്രേഷ്ഠനാർന്ന ആ അഭിമന്യുവിനെ കണ്ടിട്ട് ചുറ്റും നിൽക്കുന്ന ആളുകൾക്ക് ഭയമുണ്ടായി പോകുന്ന ആ അവസ്ഥയെ ശ്രേഷ്ഠനാർന്ന ഒരു മലയാള കവി വർണ്ണിച്ചിട്ടുണ്ട്. ആ അഭിമന്യുവിന്റെ വാക്കുകൾ അപ്പോഴും പുറത്തേക്ക് വരുന്നത്, ഞാൻ ഭയപ്പെട്ടു നിൽക്കുകയല്ല, ആ കവിവാക്യത്തിൽ തന്നെ വർണ്ണിച്ചാൽ, ഞാനൊരു ബാലൻ അശക്തനെന്നാകിലും മാനിയാം എന്നുടെ താതനെ ഓർക്ക നീ, പിന്നെ പിതാവ് തന്നെ അഗ്രജന്മാരുതി സന്നദ്ധനായ ഘടോത്കചൻ ഭ്രാതാവും എന്ന് പറഞ്ഞുകൊണ്ട് മലയാള കവിതയിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അഭിമന്യു പറയുന്ന വാക്കുകൾ എന്താ പറഞ്ഞത്? നിങ്ങൾ എന്തിനു ഭയപ്പെടണം? ഞാൻ ഈ ഞാൻ ഈ പത്മവ്യൂഹത്തിൽ അകപ്പെട്ടു എങ്കിലും എനിക്ക് ഭയം തെല്ലുപോലുമില്ല, എനിക്ക് ഭയക്കേണ്ട ആവശ്യമില്ല. കാരണം എന്നെ മുന്നോട്ട് നയിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? എന്റെ പിതാവ് ആ വില്ലാളി വീരനായിരിക്കുന്ന അർജുനൻ ഈ യുദ്ധക്കളത്തിൽ നിൽപ്പുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവിനെയും സ്വത്വത്തെയും ഞാൻ ആ- ചിന്തിച്ചു പോവുകയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ കഴിവ്? ഒരിക്കലും ഒടുങ്ങാത്ത തൂണീരം, ആവനാഴി. അതിൽ നിന്ന് ഒരു അസ്ത്രം എടുക്കുമ്പോൾ എടുക്കുമ്പോൾ അത് പത്തായി മാറുന്നു, തൊടുക്കുമ്പോൾ അത് നൂറായി മാറുന്നു, വിടുമ്പോൾ അത് പതിനായിരമാക്കി മാറ്റുവാൻ കരുത്തുള്ള അർജുനൻ. മുകളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കൂട്ടിനുള്ളിൽ ഇരുന്ന് കറങ്ങുന്ന പക്ഷിയുടെ കണ്ണുകളിലേക്ക് അസ്ത്രമയക്കുവാൻ താഴേക്ക് നോക്കി നിന്ന് മുകളിലേക്ക് കുലച്ചു പിടിച്ച അസ്ത്രമയച്ചുകൊണ്ട് ആ പക്ഷിയുടെ കണ്ണുകളെ ഭേദിക്കുവാൻ കരുത്തുള്ള അർജുനനാണ് എന്റെ പിതാവ്. ആ അച്ഛന്റെ പുത്രനായ ഞാൻ എന്തിന് പരിതപിക്കണം എന്നാ ചോദിച്ചത്. ആ അദ്ദേഹത്തിന്റെ അരികിൽ നിൽക്കുന്ന ഭീമസേനെ നിങ്ങൾ കണ്ടോ? ആയിരം കരിവീരന്മാരുടെ, ആയിരം ഗജവീരന്മാരുടെ കരുത്തുള്ള ആ ഭീമസേനൻ നിങ്ങൾ നോക്കൂ. ആ ഭീമസേനൻ, ആയിരം കരിവീരന്മാരുടെ കരുത്തുള്ള ഭീമസേനൻ എന്റെ പിതൃ സഹോദരനാണ്. അദ്ദേഹം മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ ഭയക്കേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹത്തിന്റെ പുത്രൻ ഘടോത്കചൻ, അദ്ദേഹത്തിന്റെ കരുത്തിനെ കുറിച്ച് നിങ്ങൾ ഓർത്തു നോക്കുക. ഇങ്ങനൊരു ശൃംഖല തന്നെ എന്നെ മുന്നോട്ട് നയിക്കാൻ നിൽക്കുമ്പോൾ ആ പൈതൃകത്തിലും പാരമ്പര്യത്തിലും അഭിമാനമുള്ള ഞാൻ എന്തിന് പരിതപിക്കണം, എന്തിന് ദുഃഖിക്കണം, എന്തിന് പലായനം ചെയ്യണം എന്ന് ശ്രേഷ്ഠനാർന്ന അഭിമന്യുവിനെ കൊണ്ട് ആ കവിവാക്യത്തിലൂടെ വർണ്ണിച്ചിരിക്കുന്നത് നാം പരിശോധിച്ച് നോക്കുക. ഇന്ന് നമ്മുടെ ഈ പൂർവിക പാരമ്പര്യവും സ്വത്വവും ഉണ്ടോ? ഞാൻ ആരാണ്? Who am I?